ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ട് LYCA FURNITURE നല്ല കിടിലൻ മോഡൽ ത്രീ സീറ്റ് ബെഞ്ചുകളുമായിട്ടാണ്. ഇത് പുതിയ മോഡലാണ് നിങ്ങൾ കാണുന്നത്. നല്ല ക്വാളിറ്റിയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലൊരു പ്രീമിയം മോഡലാണ്. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലുകളും LYCA FURNITURE available ആണ്. ഇതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ട് സെയിം മോഡലാണ്. അതും എല്ലാതും ഓഫർ പൈസയാണ് കൊടുക്കുന്നത്. നല്ല കിടിലൻ ഓഫറിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളി സിറ്റ് ഔട്ട് ചെയറുകൾ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ സ്റ്റഡി സ്റ്റഡി ടേബിളൊക്കെ നിരവധി മോഡലുകളുണ്ട്. അതുപോലെ തന്നെ ത്രീ സീറ്റ് ബെഞ്ചുകളൊക്കെ നോക്കി നിങ്ങൾ. ഇതുപോലെ തന്നെ പല വെറൈറ്റി അക്കേഷ്യയിലായാലും ഫോറസ്റ്റ് മഹാഗണിയിലായാലും സ്നേക്കിലായാലും എല്ലാ മോഡലിലും നമ്മൾ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും സ്പെഷ്യൽ ഓഫറുണ്ട്. അപ് ടു അമ്പത്തഞ്ച് ശതമാനം വരെ ഓഫറും അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. ബെഡ്റൂം സെറ്റായാലും അതുപോലെ തന്നെ വുഡിലായാലും ബോർഡിലായാലും അതുപോലെ തന്നെ അടിപൊളി സോഫകൾ, ഡൈനിങ് ടേബിളുകൾ എല്ലാതും കിടിലൻ ഓഫറുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകുന്നുണ്ട്. സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ നിങ്ങൾ സോ ത്രീ സീറ്റുകളൊക്കെ നോക്കി, എല്ലാം കിടിലൻ മോഡലാണ്. സിറ്റ് ഔട്ട് ചെയറുകളായാലും അതുപോലെ അടിപൊളി ഫൈബർ ചെയറുകളൊക്കെ നിരവധി മോഡലുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതുപോലെ നിങ്ങൾ നോക്കി, ട്രീറ്റ് ചെയ്തിട്ടുള്ള മോഡലാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള മോഡലാണ്. കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു വീട്ടിലൊക്കെ ചെറിയ പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടി നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് താഴെ കൊടുത്തോണ്ട്. സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് ഏറ്റവും ഓഫർ പ്രൈസിൽ വാങ്ങാൻ കഴിയും. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് നല്ല കിലോ മോഡലാണ്. വീട്ടിലൊക്കെ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടെ നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറാണ്. ഇപ്പോൾ എടുത്താൽ ക്യാഷ് ലാഭിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.